രണ്ടായിരത്തി രണ്ടിലാണ് ഞങ്ങളൊരു ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിൽ കോലാങ്കുന്ന് സ്വാതി അയൽക്കൂട്ടം എന്ന് പറഞ്ഞൊരു അയൽക്കൂട്ടം രൂപീകരിച്ചത്. രണ്ടായിരത്തിൽ തന്നെ ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ യൂണിറ്റൊക്കെ വന്നിരുന്നു. പക്ഷേ ഞങ്ങളത് ഞങ്ങളെ ഗ്രാമത്തിലോട്ട് അത് വരുമ്പോൾ അത് രണ്ടായിരത്തി രണ്ടായിരുന്നു നമ്മളൊരു യൂണിറ്റിന് രൂപം കൊടുത്തപ്പം. അപ്പോൾ ഞങ്ങളിങ്ങനെ അയൽക്കൂട്ടം രൂപീകരിച്ചു, പത്തിരുപത് കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തി അയൽക്കൂട്ടം രൂപീകരിച്ചു. പഞ്ചായത്തിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇതിലെ കുടുംബശ്രീപരമായ ക്ലാസ്സിനും മറ്റെല്ലാം പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ സംരംഭങ്ങളെല്ലാം തുടങ്ങണം എന്നുള്ള ക്ലാസ്സും മറ്റും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഞങ്ങളിങ്ങനെ അയൽക്കൂട്ടത്തിൽ ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാമെന്നുള്ളൊരു ആശയം മുന്നോട്ട് ഞങ്ങളെ ഈ ടീം ലീഡറുണ്ട് പത്മാവതി, അവരെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രിൻറ്റിങ് മേഖലയിൽ രണ്ട് മൂന്ന് പേര് വർക്ക് ചെയ്യുന്നവരുണ്ടായിരുന്നു ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ. അങ്ങനെ ആണ് നമ്മൾ ഈ അതുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെയാണ് നമ്മൾ ഈ പ്രിൻറ്റിങ് പ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ് ചർച്ച ചെയ്ത് ഒരപേക്ഷയെല്ലാം തയ്യാറാക്കി ഞങ്ങൾ പഞ്ചായത്ത് കൊടുക്കുകയും പഞ്ചായത്ത് നല്ലൊരു അനുകൂലമായിട്ട് തുടങ്ങിക്കോളാൻ പറഞ്ഞു ഞങ്ങളോട്. പക്ഷേ ഇത് വലിയൊരു പിന്നെ വർക്കല്ലേ പ്രിൻറ്റിങ് മേഖലയിലെല്ലാം. അപ്പോൾ ചെറിയ ചെറിയ നമ്മളെ തയ്യൽ, അങ്ങനെ ഈ അച്ചാർ, അങ്ങനെയുള്ള യൂണിറ്റാണ് അവർ മുമ്പ് നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷെ അതിനെല്ലാം വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് ശരിയാവുമോ എന്നുള്ളൊരു ആശങ്ക അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ ഈ ഈ മൂന്ന് പേര് ഇതിൽ വർക്ക് ചെയ്യുന്നവരുണ്ടായത് കൊണ്ട് മറ്റുള്ളവരെ കൂട്ടായ്മ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളൊരു ഇതിലും ഞങ്ങൾ ഇതിൽ തന്നെ ഉറച്ചു നിന്ന് ഞങ്ങൾ രണ്ടായിരത്തി മൂന്നിലാണ് ഒരു സംരംഭത്തിന് ഞങ്ങൾ തുടക്കം കുറിച്ചത്. കുടുംബശ്രീപരമായ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. പുറത്തുള്ള ക്ഷേത്രങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ എല്ലാം, കല്യാണം, പിന്നെ എല്ലാ തരം വർക്കുകളും ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നു. ചെറിയ മുതൽ മുടക്കിലാണ് നമ്മൾ പിന്നെ മുമ്പ് തുടങ്ങിയത്. ഒരു ആയിരത്തഞ്ഞൂറ് രൂപ നമ്മുടെ വായ്പ എടുത്തും കൊണ്ടാണ് അത് തുടങ്ങിയതിന് തുടക്കം കുറിച്ചത്. ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ മെഷീനറി വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് ലക്ഷത്തോളം ഉള്ള ഒരു മുതൽ മുടക്ക് നമ്മുടെ ഈ സ്ഥാപനത്തിലുണ്ട്. പത്ത് പതിമൂന്ന് പേര് വർക്ക് ചെയ്യുന്നവരുണ്ട്. എല്ലാം വനിതകൾ മാത്രമാണ്. മുമ്പ് പഠിച്ചതല്ല, ഇവിടുന്ന് വന്നിട്ട് ഓരോന്നോരോന്ന് ചോദിച്ച് കണ്ട് മനസ്സിലാക്കിയിട്ട് പഠിച്ച് ചെയ്യുന്നതാണ്. എല്ലാം ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. മൾട്ടി ആയാലും സാധാരണ ആയാലും എല്ലാം ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടീം ലീഡറുണ്ട് പത്മാവതി, അവരുടെ പിന്നെ കൂട്ടായ്മയിലാണ് നമ്മളിത് ഇന്ന് തുടക്കം കുറിച്ചത്. അത് എല്ലാവരും നല്ല പത്ത് പതിമൂന്ന് പേര് നല്ല കൂട്ടായ്മയോടെ തന്നെ ഇതിനെ നല്ല രീതിയിൽ മുമ്പിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ എല്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ പത്ത് നാൽപ്പതോളം പഞ്ചായത്തിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ വർക്ക് തരുന്നുണ്ട്. പിന്നെ സംസ്ഥാന മിഷൻ്റെ കുടുംബശ്രീ സംസ്ഥാന മിഷൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. അത് പിന്നെ കൊട്ടേഷൻ വിളിച്ചിട്ടില്ല അങ്ങനെയെല്ലാം വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം വർക്ക് നമ്മളിപ്പോൾ ആരോടും വർക്ക് ഇങ്ങനെ ചെയ്ത് തരാൻ പറ്റില്ല എന്ന് പറയുന്നില്ല. അവർ ആ ടൈമിനനുസരിച്ച് നമ്മൾ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ എല്ലാവരും വർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധരായിട്ട്. വനിതാ പ്രസ് ഇപ്പോൾ ഇപ്പോൾ ഉണ്ട്. ഇത് കുറ്റിക്കോൽ പഞ്ചായത്തിലുണ്ട്, പിന്നെ മീഞ്ച പഞ്ചായത്തിലുണ്ട്. അവരൊക്കെ എന്നാൽ പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ അവർ പിന്നെ തുടങ്ങിയതാണ്. പക്ഷേ ഞങ്ങളല്ല, ഇത് ഞങ്ങൾ ഈ പത്ത് പേര് നമ്മുടെ സ്വന്തം പ്രയത്നത്തിൽ ചെയ്തതാണ്. നമുക്ക് ഒരു ഫണ്ടോ ഒന്നും നമ്മൾ തുടങ്ങുന്ന സമയത്ത് എവിടെ നിന്നും പഞ്ചായത്തിൽ നിന്നായിട്ടും എവിടെ നിന്നും കിട്ടിയില്ല. തുടങ്ങിയതിന് ശേഷം പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ജില്ലാ മിഷനും പിന്നെ എല്ലാം കിട്ടിയിട്ടുണ്ട്. റിവോൾവിങ് ഫണ്ട്, മറ്റ് ഫണ്ട്, പിന്നെ ഓരോ മിഷനറി വാങ്ങിക്കുമ്പോൾ അതിനുള്ള ഫണ്ട് എല്ലാം തന്നിട്ടുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.